KPCC അധ്യക്ഷ സ്ഥാനം തിരിച്ചു കിട്ടാൻ K.Sudhakaran AICCക്ക് മുന്നിൽ സമ്മർദ്ദം ചെലുത്തിയെന്ന് റിപ്പോർട്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം KPCC അധ്യക്ഷ സ്ഥാനം സുധാകരന് തിരിച്ചു നൽകാമെന്നായിരുന്നു AICC നിലപാട്. ഇതിൽ നീരസം തോന്നിയ സുധാകരൻ Congress ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെ നേരിട്ട് വിളിച്ച് സംസാരിക്കുകയായിരുന്നു. അധ്യക്ഷ സ്ഥാനം തിരിച്ചു നൽകിയില്ലെങ്കിൽ കടുത്ത തീരുമാനങ്ങളിലേക്ക് പോകേണ്ടി വരുമെന്ന ഭീഷണിയാണ് സുധാകരൻ AICC നേതൃത്വത്തിന് മുൻപിൽ ഉയർത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ നിന്ന് മത്സരിക്കുന്നതിനെ തുടർന്നാണ് സുധാകരനെ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് താൽക്കാലികമായി നീക്കിയത്. MM ഹസനായിരുന്നു KPCC അധ്യക്ഷന്റെ താൽക്കാലിക ചുമതല. കേരളത്തിലെ വോട്ടെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ നടന്ന KPCC യോഗത്തിൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരിച്ചെത്താനുള്ള താൽപ്പര്യം സുധാകരൻ അറിയിച്ചു. എന്നാൽ തിരഞ്ഞെടുപ്പ് ഫലം വരുന്നതുവരെ കാത്തിരിക്കൂ എന്നാണ് AICC general secretary KC Venugopal സുധാകരന് മറുപടി നൽകിയത്. സുധാകരനെ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കാൻ ആലോചിക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. Congress ഇൽ വലിയൊരു വിഭാഗം നേതാക്കൾക്ക് സുധാകരന്റെ നേതൃത്വത്തിൽ അതൃപ്തിയുണ്ട്. ഇതെല്ലാം പരിഗണിച്ചാണ് സുധാകരനെ താൽക്കാലികമായി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്താമെന്ന തീരുമാനത്തിലേക്ക് AICCയും എത്തിയത്. എന്നാൽ തന്നെ ഒതുക്കാനുള്ള നീക്കങ്ങൾ അണിയറയിൽ നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ സുധാകരൻ Congress വിട്ട് തനിക്കിഷ്ടമുള്ളിടത്തേക്ക് പോകുമെന്ന് ഭീഷണി ഉയർത്തുകയായിരുന്നു. ദക്ഷിണേന്ത്യയിലടക്കം രാജ്യത്ത് 4 ഘട്ടം വോട്ടെടുപ്പ് ഇനിയും നടക്കാനുള്ളതിനാൽ കേരളത്തിലെ KPCC അധ്യക്ഷൻ പാർട്ടി വിടുന്ന സാഹചര്യമുണ്ടായാൽ അത് Congress ഇന് തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലിന്റെ പുറത്താണ് സുധാകരന് അധ്യക്ഷ സ്ഥാനം തിരിച്ചു നൽകിയത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് Congress ഇന് 10-ൽ കുറവ് സീറ്റുകൾ കിട്ടിയാൽ സുധാകരന്റെ അധ്യക്ഷ സ്ഥാനം തെറിപ്പിക്കാനാണ് AICC നേതൃത്വത്തിന്റെ തീരുമാനം.